കണ്ടോ ഇതിന്റെ ഫിനിഷിങ്?
ഇതിന്റെ ഫിനിഷിംഗ് നോക്കി, ഒറിജിനൽ മാതിരി. ആ മനുഷ്യന്റെ വയറ് നോക്ക്, വയറിന്റെ അവിടെയൊക്കെ.
അതാണ് ആ ഇല്ല വയറ്, ആ എല്ലൊക്കെ കണ്ടോ? എന്ത് ഒറിജിനാലിറ്റിയാ നോക്കിക്കേ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ എത്രയോ കാലം മുമ്പുള്ള ആൾക്കാർ ചെയ്തിരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ കൾച്ചറും, അതായത് കർണാടക കൾച്ചറും ആണ്, റൂറൽ കൾച്ചറാണ് ഇത് കാണിക്കുന്നത്. Bangalore ഇൽ RANGOLI GARDENS, അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കന്നഡ കൾച്ചർ, കർണാടക കൾച്ചർ പ്രിസേർവ് ചെയ്യാനായിട്ട് ഇവിടുത്തെ ഗവൺമെന്റ് ആർട്ടിഫിഷ്യലായിട്ട് പ്രിപ്പയർ ചെയ്ത ഒരു വില്ലേജാണിത്. അതായത് ഇവിടെ ഒരുപാട് സ്റ്റാച്യൂസ് കാണാം. കർണാടക കൾച്ചർ കംപ്ലീറ്റ് ഒരു റൂഫിന് കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി അവർ ചെയ്തതാണ്. ഈ കോമ്പൗണ്ടിൽ എവിടെ നോക്കിയാലും കർണാടക കൾച്ചറുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുടെ സ്റ്റാച്ചു കാണാം. ഇത് കണ്ടോ, യക്ഷഗാനം. ഇതിന് എൻട്രൻസ് ഫീ ഉണ്ട്, 200 റുപ്പീസാണ് ഒരാളുടെ. അത് ഹോളിഡേയ്സിന് 200, അല്ലാത്ത ദിവസങ്ങളിൽ 150 അല്ലേ?
Ji, Monday to Friday 1.
150. ഇത് ഇങ്ങനൊരു സാധനമൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടും.
Government holiday 200.
Thank you. ഈ സാധനം അറിയോ? പണ്ടത്തെ കാലത്ത് സ്കൂളിൽ ബെല്ലടിക്കാൻ ഉപയോഗിച്ച സാധനമാണ്. ഒരു ദോശക്കല്ല് പോലുള്ള ഒരു സാധനത്തിൽ ഇങ്ങനെ ബെല്ലടിച്ചിട്ടാണ് സ്കൂള് സ്റ്റാർട്ട് ചെയ്യുക, സ്കൂളിലെ കുട്ടികളെ വിടുക ഒക്കെ. ദേ അതൊക്കെ ഇപ്പം ഇവിടെ ഇതായിട്ട് വെച്ചിരിക്കുകയാണ്, സൂക്ഷിച്ചു വെച്ചിരിക്കുക. ഇങ്ങനെ ഒരു വില്ലേജ് ഇവിടെ ഇവര് ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കി വെക്കാൻ ഒരു റീസൺ ഉണ്ട്,
അത് ഈ പോപ്പുലേഷനും ലിറ്ററസിയൊക്കെ കൂടിയതോടുകൂടി എല്ലാവരും സിറ്റീസിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ അപ്പോഴത്തെ ആൾക്കാർ, അപ്പോൾ ഇപ്പോൾ ഉള്ള യൂത്തിനൊന്നും ഈ പണ്ടത്തെ വില്ലേജിന്റെ ഈ കർണാടകയുടെ കൾച്ചറോ ട്രഡീഷൻസോ ഒന്നും അറിയാതെ പോയി. അപ്പോൾ ആ ഒരു സംഭവം ഇപ്പോഴത്തെ യൂത്തും അറിയണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വില്ലേജ് കംപ്ലീറ്റ് ആയിട്ട് ഒന്നുകൂടെ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മോഡേണൈസേഷൻ ഒക്കെ വല്ലാണ്ട് കൂടിയതോടുകൂടി ആർക്കും അറിയില്ല എങ്ങനെ എവിടെ നിന്നാണ് വന്നത്, നമ്മുടെ റൂട്ട് എന്താണെന്നുള്ളത് അല്ലേ, കർണാടക. അപ്പൊ ആ ഒരു കൾച്ചർ എപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ടിപ്പിക്കൽ ഒറിജിനൽ അത് ഡീറ്റെയിലിങ്ങോട് കൂടി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ഓരോ സ്റ്റാച്ചു കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ശബ്ദം കേട്ടോ, കിളി ചിലക്കുന്നതും ഓരോ മൃഗങ്ങളുടെ ആട് കരയുന്നതൊക്കെ അത് ഒറിജിനൽ അല്ല, എല്ലാം സ്റ്റാച്ചു ആണ് വെച്ചിരിക്കുന്നത്. ഇത് കണ്ടാ തോന്നുവോ സ്റ്റാച്ചു ആന്ന്? എത്ര ഒറിജിനാലിറ്റിയാ നോക്കി ഇതെല്ലാം. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവരിത് പ്രിസർവ് ചെയ്തിരിക്കുന്നതെന്നറിയോ? കേട്ടോ, പശു, എരുമ ശബ്ദം, ഇതൊക്കെ അവർ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
കുട്ടി കാണുമ്പോ മാൽഗുഡി ഡേയ്സ് ഓർമ്മ വരും.
അതെ അതെ, ആ ശരിക്കും കേട്ടോ, മാൽഗുഡി ഡേയ്സ് ഓർമ്മ വരുന്നു ഇവിടെ വരുമ്പോ.
ആട് മാതിരി ഇല്ലേ അത്?
ആ ഒരു വില്ലേജ്, അതെ അതെ, അതുപോലെ ഉണ്ട്.
അവിടെ ഇരിക്കുന്നുണ്ടത്.
ഗോലി കളിക്കാണ് ഇപ്പൊ കാണാനുണ്ടോ അല്ലെ ഗോലി കളിയെല്ലാം? ഇപ്പൊ ഗോലിക്ക് പകരം കുട്ടികളുടെ കയ്യിൽ എന്താണ്? മൊബൈൽ ഫോൺ അല്ലേ?
ഇത് കണ്ടോ, ഒരു പ്രഗ്നന്റ് ലേഡിയാണ്, കയ്യിലൊരു കുട്ടിയുണ്ട്. ദാ ഇവിടെ പുറത്ത് ഇങ്ങനെ ആൾക്കാർ പുറത്ത് വരില്ലേ, ഇതൊക്കെ ഉടുക്കൊക്കെ കൊട്ടിക്കൊണ്ട് ആൾക്കാർ വരില്ലേ, അതേപോലെ ഒരാൾ പുറത്ത് വന്ന് നിൽക്കുന്നു. ഇത് ഈ വീട് കണ്ടോ, ഇതിന്റെ മേളിലുള്ള ഈ വർക്ക് വരെ അവര് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് പണ്ടത്തെ സ്റ്റൈലിൽ തന്നെ ഇപ്പോഴും ചെയ്തു വെച്ചിട്ടുണ്ട്. ശരിക്കും കർണാടകയിലെ പഴയ ഗ്രാമങ്ങളിലുള്ള വീടുകളെല്ലാം ഈ ഒരു സ്റ്റൈലാണ്. ഒരു മുറ്റം ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഒരു വരാന്ത ഉണ്ടാവും. അവിടെ ഇരുന്നിട്ടാണ് ആൾക്കാർ ഓരോ കാര്യങ്ങളും പറയുക, കൂട്ടം കൂടി ഇരുന്ന് സംസാരിക്കുക ഒക്കെ. അവിടെ തന്നെ ഒരു കട്ടിലുണ്ടാവും. അങ്ങനെ ഓരോ കാര്യങ്ങളും. അവിടെ പൂച്ച ഇരിക്കുന്നത് കണ്ടോ, അതിന്റെ പോലും ഫിനിഷിങ് കണ്ടോ. ഇത് അരിപ്പയാണ്. പണ്ടത്തെ സ്ത്രീകള് ഈ പൊടിച്ചിട്ട് അരിക്കുന്ന ഇങ്ങനത്തെ സാധനങ്ങളിലാണ്. ഇപ്പൊ അതൊന്നും കാണാനില്ല അല്ലേ? അതും ഒരു പൊടിക്കുന്ന സാധനമാണ്, ഇങ്ങനെ കറക്കി. ഞാൻ ഓർമ്മയില്ലേ, ശ്രദ്ധയുടെ കല്യാണത്തിന്റെ തലേ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നില്ലേ, പയറൊക്കെ ഇട്ടിട്ട് ധാന്യങ്ങൾ ഇട്ടിട്ട് പൊടിക്കുന്ന സാധനം. ആ സാധനം ദേ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മേളിൽ ഉറി തൂക്കിയിട്ടിരിക്കുന്നു. ഇതേപോലെ തന്നെയാണ് പണ്ടത്തെ വീടുകളിലെല്ലാം മേളിൽ തിട്ടയിൽ ഇതുപോലെ പാത്രങ്ങളൊക്കെ, അതും ചെമ്പും പിച്ചളയും ഒക്കെ കൊണ്ടുള്ള പാത്രങ്ങളാണ് വെച്ചിരിക്കുന്നത്. ഇനി അങ്ങോട്ട് പോകാം, ഒത്തിരി സാധനമുണ്ട്.
പണ്ടത്തെ റാന്തല്.
പണ്ടത്തെ റാന്തല് എല്ലാം ഉണ്ട്. ഇനി അപ്പുറത്ത് പോവാം.
Village doctor.
Doctors ക്ലിനിക്കാണ്, സിദ്ധവൈദ്യന്മാരുടെ ക്ലിനിക്ക്. അപ്പുറത്തെ കട, അപ്പുറത്ത് പലചരക്ക് കട കണ്ടോ. ആ തേങ്ങ, ഉരുളക്കിഴങ്ങ്, ആ വറ്റൽമുളകിനൊക്കെ പെർഫെക്ഷൻ കണ്ടോ. ഇവിടെ നോക്കൂ, പട്ടി നടക്കുന്നു. അകത്ത് ഒരു സ്ത്രീ ഇരുന്നിട്ടേ അരിയുന്നുണ്ട്. ഇത് എന്റെ വീട്ടിലുണ്ടായിരുന്നു. അമ്മ ഇതിലാണ് കറിക്ക് അരിഞ്ഞോണ്ടിരുന്നത്. ആ സാധനമൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ. അതിന്റെ മേളില് കണ്ടോ, അവിടെ തേങ്ങ തിരുമും, അതിന് താഴെയുള്ള സാധനം കത്തിയായിട്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അരിയും. അതിനൊരു പ്രത്യേക കഴിവ് വേണം, അല്ലെങ്കിൽ കൈ മുറിഞ്ഞു പോകും. അത് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ അമ്മൂമ്മ ഉപയോഗിച്ചിരുന്ന സാധനമാണ് അതാണ് കേട്ടോ. അത് ദാ ഇവിടെ ഒരു തയ്യൽ കട.
സാരിയൊക്കെ നോക്കിയേ, കറക്റ്റ് ശരിക്കും ഒറിജിനൽ സാരി കിടക്കുന്നു.
അതെ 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 അതെ. ഇത് കണ്ടോ, തട്ടാൻ ഗോൾഡ് സ്മിത്ത് അവിടെ ഇരുന്ന് ഊതുന്ന കണ്ടോ.
വേദപാഠശാല. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വീടുകൾക്കും ഒരു ഇതുണ്ട്, മുറ്റമുണ്ട്, അതേപോലെ ഒരു വരാന്തയും.
പാരിഷദ്യ പരശതം.
ಅತ್ತೆ, ನೀವು ಹೂಬತ್ತಿ ಮಾಡ್ತಾ ಕೂತ್ಬಿಟ್ರಾ? ಆ ಕಡೆ ಮಾವನವರು ಯಾರಿಗೋ ಜ್ಯೋತಿಷ್ಯ ಹೇಳ್ತಾ ಇದ್ದಾರೆ.
ಸ್ವಾಮಿ, ನನ್ ಮಗನ್ ಜಾತಕ ಹೇಗಿದೆ ಅಂತ ಸ್ವಲ್ಪ ನೋಡಿ ಹೇಳ್ತೀರಾ?
ನೋಡಿಮ್ಮ, ಈ ಜಾತಕದ ಪ್ರಕಾರ ಬ್ರಾಹ್ಮಣರಲ್ಲಿ.
ഞാൻ അവിടെ